അത് കോൺഗ്രസ്സുകാർ പറയുന്ന പോലെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ചില മതേതര പുരോഗമന ബുദ്ധിജീവികൾ പറയുന്ന പോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചതൊന്നുമല്ല, ഇലക്ട്രോണിക് യന്ത്രത്തിൽ കൃത്രിമം നടത്തിയതോ അല്ലെങ്കിൽ വോട്ടർ പട്ടികയിൽ കൃത്രിമം നടത്തിയതോ അല്ല. യഥാർത്ഥത്തിൽ എന്താണ് ബീഹാറിൽ സംഭവിച്ചത്? ബീഹാറിലെ NDAക്ക് അനുകൂലമായ പല ഘടകങ്ങളുണ്ടായിരുന്നു. ഒന്നാമത്, ഈ നിതീഷ് കുമാർ 20 കൊല്ലം മുഖ്യമന്ത്രിയായിരുന്ന ആളാണ്. അദ്ദേഹത്തെക്കുറിച്ച് ജനങ്ങളുടെ ഇടയിൽ നല്ല അഭിപ്രായമാണ് ഉള്ളത്. അദ്ദേഹം ബീഹാറിലെ ഒരു VS Achuthanandan എന്ന് പറഞ്ഞുണ്ടെങ്കിലും ആ ഒരു നവീൻ പട്നായിക്കിൻ്റെയൊക്കെ നിലയിൽ ആദരിക്കപ്പെടുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തെ ജനങ്ങൾ സുശാസൻ ബാബു എന്നാണ് വിളിക്കുന്നത്.
അതെ,
സുശാസൻ എന്ന് വെച്ചാൽ നല്ല ഭരണം നടത്തുന്ന ആൾ, സുശാസൻ.
അതെ
അത് അദ്ദേഹത്തിൻ്റെ ഒരു ഇരട്ടപ്പേരാണ്. വിപ്ലവ നായകൻ എന്നൊക്കെ പറയുന്നത്, പുരട്ചി കലൈഞ്ചർ എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരു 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 ഇത് അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്.
അതെ.
അതുകൊണ്ട് ആ ഒരു അഡ്വാൻറ്റേജ് അവിടെ ഉണ്ട്. മാത്രമല്ല, നമ്മളതിൻ്റെ ഒരു ബാക്ക് ഡ്രോപ്പ് പരിശോധിക്കണം. കോൺഗ്രസിൻ്റെ കാലത്ത് ഭയങ്കര അരാജകത്വമായിരുന്നു. ആ 80 തൊട്ട് 89 വരെ അരാജകത്വം കൊടികുത്തി വാണ ഒരു സംസ്ഥാനമാണ് ബീഹാർ.
അതെ.
ആ കോൺഗ്രസ് മാറിക്കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? ലാലു പ്രസാദും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടി കൂടി, നമ്മുടെ ഗ്രാമ്യ ഭാഷ പറഞ്ഞ ക്ഷയം മാറി കുഷ്ഠമായി, ക്ഷയം മാറി കുഷ്ഠമായി എന്ന് പറയും ഞങ്ങളുടെ നാട്ടിലുള്ളൊരു ചൊല്ല.
ആ,
സത്യത്തിൽ അതിൻ്റെയൊക്കെ ഒരു സ്വാരസ്യം മനസ്സിലാവുന്നത് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ ഭരണത്തെക്കാളും വളരെ വളരെ മോശമായിരുന്നു ആ 15 കൊല്ലം നീണ്ട ഇവരുടെ ഭരണം. ജംഗിൾ രാജ് എന്ന് പറഞ്ഞാൽ ഒട്ടും കൂടുതലല്ല.
ജംഗിൾ രാജ്.
എന്ന് മാത്രമല്ല, യാദവന്മാർക്ക് ഒരു നിയമവും യാദവന്മാരല്ലാത്തവർക്ക് വേറെ നിയമമായിരുന്നു. പട്ടിക സമുദായത്തിൽപ്പെട്ട ഒരാളൊരു പരാതിയായിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ ഇൻസ്പെക്ടർ അവൻ്റെ പരാതി കീറിക്കളഞ്ഞ് കൂമ്പിനിട്ടിടിക്കുമായിരുന്നു. ആ ദുസ്ഥിതി മാറിയത് ഈ നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായതിനു ശേഷമാണ്. മറ്റു സമുദായക്കാർക്കൊക്കെ പോലീസ് സ്റ്റേഷനിൽ ചെല്ലാം എന്ന അവസ്ഥ ഉണ്ടായത്.